നൂറ്റാണ്ടുകൾക്കു മുമ്പ് Spain അടക്കി ഭരിച്ചിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആധ്യാത്മിക കാര്യങ്ങളിൽ തനിക്ക് വലിയ വിവരവും പാണ്ഡിത്യവുമുണ്ടെന്ന് രാജാവ് നടിച്ചിരുന്നു. ലോകത്തുള്ള എല്ലാ തത്വചിന്തകളെക്കുറിച്ചും തനിക്ക് നല്ല അവഗാഹമുണ്ടെന്ന് രാജാവ് പലപ്പോഴും കൊട്ടാര സദസ്സിൽ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭരണാധികാരി എന്നതിലുപരി വലിയൊരു തത്വജ്ഞാനി കൂടിയായി രാജാവ് അറിയപ്പെട്ടു. സൂഫിസം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അത്. അതിനാൽ തന്നെ സൂഫിസവും രാജാവിന് വളരെയേറെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാജാവ് പ്രസിദ്ധനായ ഒരു സൂഫി ഗുരുവിനെ സന്ദർശിച്ചു. രാജാവ് പറഞ്ഞു, ഗുരുവേ, അങ്ങയുടെ അമൂല്യമായ വിജ്ഞാനഖനിയിൽ നിന്നും അല്പമെങ്കിലും എനിക്ക് പകർന്നു തന്നാൽ ഞാൻ ധന്യനായി. ഗുരു പറഞ്ഞു, ഓ, അതിനെന്താ, പക്ഷേ ഒരു കാര്യമുണ്ട്. സാധാരണ പഠനരീതിയിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു ശൈലിയിലൂടെയാണ് ഞാൻ എന്റെ അറിവുകൾ പകർന്നു നൽകാറുള്ളത്. അതായത്, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ താമസിക്കാം, ഇവിടുത്തെ ഓരോ പ്രവൃത്തികളും നിരീക്ഷിക്കാം. പക്ഷേ നിങ്ങൾ കാണുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും ഉത്സാരം മനസ്സിലാക്കുവാനുള്ള ഗ്രാഹ്യശേഷി നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് മാത്രം. ഇത് കേട്ട രാജാവ് അല്പം അഹംഭാവത്തോടെ പറഞ്ഞു, അതൊന്നും പ്രശ്നമല്ല. കാരണം ആത്മജ്ഞാനത്തിലേക്കുള്ള ആദ്യ ചുവടുകൾ പാരമ്പര്യമായി ഞാൻ പഠിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏത് കാര്യത്തെയും തത്വജ്ഞാനപരമായി ചിന്തിക്കാനും വിശകലനം ചെയ്യാനുമുള്ള അപൂർവമായ കഴിവും എനിക്കുണ്ട്. ഗുരു പറഞ്ഞു, വളരെ നല്ല കാര്യം. എങ്കിൽ മഹാരാജൻ, നാളെ ഈ തെരുവിൽ എന്റെ ശിഷ്യരുടെ ഒരു വലിയ പ്രദർശന ഘോഷയാത്രയുണ്ട്. ആ പ്രകടനത്തിൽ നിന്നും നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാര്യങ്ങൾ യഥാവിധി പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ ശിഷ്യനായി സ്വീകരിക്കാം. രാജാവ് അത് സമ്മതിച്ച് കൊട്ടാരത്തിലേക്ക് മടങ്ങി. പിറ്റേന്ന് നടക്കാൻ പോകുന്ന ഘോഷയാത്രയ്ക്കു വേണ്ട സജ്ജീകരണങ്ങൾ മുറപ്രകാരം നടന്നു. അങ്ങനെ ആ ദിവസം ആന്തലൂഷ്യൻ പട്ടണത്തിലെ തെരുവീഥിയിൽ ഗുരുവിന്റെ ശിഷ്യർ അണിനിരന്നു. രാജാവും പ്രഭുക്കന്മാരും പരിവാരങ്ങളും റോഡിന്റെ ഇരുഭാഗങ്ങളിലുമായി ഒരുമിച്ചുകൂടി. റോഡിന്റെ വലതുഭാഗത്ത് രാജാവും മന്ത്രിമാരും പ്രഭുക്കന്മാരുമുൾപ്പെടെ മറ്റു ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന പുരോഹിതന്മാരും അണിനിരന്നു. റോഡിന്റെ ഇടതുഭാഗത്ത് പടയാളികളാണ് നിലയുറപ്പിച്ചത്. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ സൂഫി ശിഷ്യരായ ദർവീഷുകൾ സൂഫികളുടെ പ്രത്യേകതരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ താളത്തിൽ നടന്നു നീങ്ങാൻ തുടങ്ങി. അങ്ങനെ അവർ രാജാവിനെയും പരിവാരങ്ങളെയും വിട്ട് കടന്നുപോയി. അപ്പോൾ ഗുരു പറഞ്ഞു, മഹാരാജൻ, റോഡിന്റെ ഇടതുഭാഗത്ത് നിൽക്കുന്ന നിങ്ങളുടെ പടയാളികളോട് ചോദിച്ചു നോക്കൂ, ദർവീഷുകൾ എന്ത് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നതെന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് ഗുരു നടന്നു നീങ്ങി. അങ്ങനെ രാജാവ് ഭടന്മാരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, ഇപ്പോൾ നടന്നു നീങ്ങിയ ദർവീഷികൾ എന്ത് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്?
ആ സമയം ഭടന്മാരുടെ മറുപടി കേട്ട രാജാവും പ്രഭുക്കന്മാരും അത്ഭുതപ്പെട്ടു. അവരെല്ലാം ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം അവർ കണ്ട നിറമായിരുന്നില്ല ഭടന്മാർ പറഞ്ഞത്. നെറ്റി ചുളിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞു, നിങ്ങളൊക്കെ എന്തൊരു അസംബന്ധമാണ് പറയുന്നത്. എന്റെ കൂടെ ഉള്ളവരെല്ലാവരും കണ്ടതാണ് ആ ദർവീശികൾ തവിട്ട് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് അണിഞ്ഞിരുന്നതെന്ന്. എന്നാൽ അപ്പോഴും റോഡിന്റെ എതിർദിശയിലുള്ള പടയാളികൾ അവരുടെ ദൈവത്തെയും വേദഗ്രന്ഥങ്ങളെയും മുൻനിർത്തി സത്യം ചെയ്തു പറഞ്ഞു, ഞങ്ങളിതാ ആണയിടുന്നു, ആ ദർവീശികൾ നീല നിറത്തിലുള്ള സൂഫി വസ്ത്രം തന്നെയാണ് ധരിച്ചിരുന്നത്. ഇത് കേട്ട രാജാവ് ദേഷ്യത്തിൽ വിറച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ കൂടെ ഉള്ളവരാരൊക്കെയാണെന്നറിയാമോ നിങ്ങൾക്ക്? ഈ രാജ്യത്തെ ഏറ്റവും വിശ്വസ്തരും കുലീനരുമായ വിശിഷ്ട വ്യക്തിത്വങ്ങളാണ്. അവരൊരിക്കലും കളവു പറയുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? അതിനുശേഷം വേദഗ്രന്ഥങ്ങൾ മുൻനിർത്തി കള്ളസത്യം ചെയ്ത മുഴുവൻ യോദ്ധാക്കളെയും ശിക്ഷിക്കാൻ രാജാവ് ഉത്തരവിട്ടു. മാത്രമല്ല, അവരുടെ നിലവിലുള്ള പദവികളിൽ നിന്നെല്ലാം അദ്ദേഹം അവരെ സ്ഥാനഭ്രഷ്ടരാക്കി. പിന്നെ രാജാവിനെ അനുകൂലിച്ചവർക്കെല്ലാം അദ്ദേഹം വലിയ പാരിതോഷികങ്ങളും നൽകി. അങ്ങനെ ഈ നടപടിപ്രകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് രാജാവ് ഗുരുവിന്റെ അരികിൽ ചെന്നുകൊണ്ട് ചോദിച്ചു, എടോ മഹാപാപി, നീ എന്ത് കൺകെട്ടും മായാജാലവുമാണ് ഇവിടെ പ്രവർത്തിച്ചത്? നിന്റെ പൈശാചിക പ്രവർത്തനം കാരണം എന്റെ മഹാന്മാരായ യോദ്ധാക്കളെല്ലാം എന്നെ ധിക്കരിച്ചില്ലേ? അവരിലുള്ള എന്റെ വിശ്വാസമെല്ലാം നഷ്ടമാകുന്ന തരത്തിൽ നിന്റെ മായാജാലം അവരെയെല്ലാം പ്രഹരമേൽപ്പിച്ചില്ലേ? അവരെ വിശ്വസിച്ചുകൊണ്ടിനി ഞാൻ എങ്ങനെ ഒരു യുദ്ധത്തിന് പറഞ്ഞയക്കും? രാജാവിന്റെ ദേഷ്യത്തോടെയുള്ള ചീത്തവിളിയെല്ലാം കേട്ട് വളരെ സൗമ്യനായി നിൽക്കുന്ന സൂഫി ഗുരു രാജാവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ രണ്ട് വിഭാഗം പറഞ്ഞതും ശരിയാണ്. ദർവീശികൾ ധരിച്ചിരുന്ന സൂഫി വസ്ത്രത്തിന്റെ ഒരു ഭാഗം തവിട്ട് നിറവും മറുഭാഗം നീല നിറവുമായിരുന്നു. അത്തരമൊരു സാധ്യതയെ ചിന്തിക്കുക പോലും ചെയ്യാതെയുള്ള നിങ്ങളുടെ മുൻവിധി കാരണം നിങ്ങൾ നിരപരാധികളായ ഭടന്മാരെ ശിക്ഷിക്കാൻ വിധിച്ചു. ഇപ്പോൾ നിങ്ങളെ ഞങ്ങൾ വളരെയധികം ആക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളെയും മുൻവിധിയോടെ സമീപിച്ച് എടുത്തുചാടുന്ന നിങ്ങളെപ്പോലെയുള്ളവരെ ഞാൻ എങ്ങനെ എന്തെങ്കിലും പഠിപ്പിക്കും? ഈ ഒരു ചോദ്യം കേട്ട് എല്ലാം മനസ്സിലായ രാജാവ് തല താഴ്ത്തി നിശബ്ദനായി നിന്നു.